CPIMന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന് ജമാഅത്തെ ഇസ്‌ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ. ജമാഅത്തെ ഇസ്ലാമിയെ ഉപകരണമാക്കി മുഖ്യമന്ത്രിയും CPMഉം അപകടകരമായ പ്രചാരണം നടത്തി. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിന്നും CPIM പാഠം പഠിച്ചില്ലെന്നും വിദ്വേഷ പ്രചാരണം നടത്തിയ വെള്ളാപ്പള്ളിയെ ഇടതുപക്ഷം പിന്തുണച്ചെന്നും മുജീബ് റഹ്മാൻ വിമർശിച്ചു. 3 CPIM എംപിമാർ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെയാണ് ജയിച്ചതെന്നും മുജീബ് റഹ്മാൻ തുറന്നടിച്ചു.
CPIMന്റെ ഗുഡ് സർട്ടിഫിക്കറ്റും CPIMന്റെ ഗുഡ് ബുക്കും നമ്മൾ CPIMന്റെ എന്നല്ല, ഒരു വിഭാഗത്തിന്റെയും ഗുഡ് ബുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പാലക്കാട്ടുകാർ കൊടുത്ത സന്ദേശം, നിലമ്പൂരിൽ നിന്ന് കിട്ടിയ സന്ദേശം, അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും സമാനമായ സ്വഭാവത്തിൽ CPMന് പകർന്നു കൊടുത്ത ഇലക്ഷനായിരുന്നു കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് നമുക്ക് കാണാൻ കഴിയും. ഹേറ്റ് സ്പീച്ച് നടത്തുകയും ഹേറ്റ് സ്പീച്ച് നടത്തുന്നവർക്ക് നിർബാധം അത് നടത്താനുള്ള അവസരമൊരുക്കുകയും ചെയ്യുന്ന സമീപനമാണ് കേരളത്തിൽ CPM സ്വീകരിച്ചത്. ഏറ്റവും അവസാനം ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അത്രയേറെ വിഷം തുപ്പുന്ന പ്രഭാഷണം അദ്ദേഹം നടത്തിയതിനെ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ശ്രീ വെള്ളാപ്പള്ളിയുടെ നാവിൽ സരസ്വതി വിലാസം വിളയാടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ നവോത്ഥാന നായകനായിട്ടൊക്കെയാണ് ചിത്രീകരിക്കുന്നത്.
AK Abhilash നൽകും വിശദാംശങ്ങൾ. അഭിലാഷ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ വലിയ ചർച്ചയായിരുന്നു ജമാഅത്തെയുമായുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷവും ആ ചർച്ച ഇങ്ങനെ തുടരുകയാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ CPIMന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാന്റെ വാക്കുകൾ. മറ്റെന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു?
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ kozhikode വെച്ചാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ പറയുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുമായി AKG സെന്ററിൽ വെച്ച് ചർച്ച നടത്തിയെന്നും ജമാഅത്തെ ഇസ്ലാമിയോടുള്ള നിലപാട് എന്താണെന്ന് അന്ന് തന്നെ അവരുടെ മുഖത്ത് നോക്കി തുറന്നു പറഞ്ഞു എന്നുള്ള കാര്യം കൂടിയാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ സോളിഡാരിറ്റിയുടെ നേതാക്കളടക്കം ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അവരോടും തങ്ങളുടെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ ഈ അമീർ പി മുജീബ് റഹ്മാൻ പറയുന്നത് അത്തരത്തിലുള്ള ചർച്ച പോലും AKG സെന്ററിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്നിട്ടില്ല എന്നാണ്. കാരണം ആ സമയത്ത് കോടിയേരി ബാലകൃഷ്ണനുമായൊക്കെ ചർച്ച നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് പല സ്ഥലങ്ങളിൽ വെച്ചും ചർച്ച നടത്തിയിരുന്നു. പക്ഷേ AKG സെന്ററിൽ അത്തരത്തിലുള്ള ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ അവകാശവാദത്തെ പൂർണ്ണമായും തള്ളുന്നു. കാരണം ചർച്ച നടക്കാത്ത ഒരു ചർച്ചയെക്കുറിച്ചാണ് ഇപ്പോൾ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ അവകാശവാദവും എന്നാണ് പറയുന്നത്. അതേസമയത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ ടൂളാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയും CPM നടത്തി. ഇത് ഹിന്ദുത്വ ശക്തികൾക്ക് മാത്രമാണ് ഗുണം ചെയ്യുക എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുകയും ചെയ്തത്. ഏതായാലും CPMന്റെ ഗുഡ് ബുക്കിൽ ഉൾപ്പെടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതോടൊപ്പം തന്നെ അവരുടെ സർട്ടിഫിക്കറ്റും ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും ഇത്തരത്തിൽ രാഷ്ട്രീയ ജന്മിത്തത്തിന്റെ കാലം കഴിഞ്ഞു എന്ന് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ CPM മനസ്സിലാക്കണമെന്നുള്ള കാര്യം കൂടി അവർ മറുപടിയായി നൽകുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയുടെ അവകാശവാദത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് വരികയും ചെയ്തത്. അതേസമയത്ത് മറ്റ് പല സന്ദർഭങ്ങളിലും ചർച്ച നടത്തിയെന്നും അക്കാര്യങ്ങളൊന്നും ഇപ്പോൾ താൻ തുറന്നു പറയുന്നില്ല എന്നും പി മുജീബ് റഹ്മാൻ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.
AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.